ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി എട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഈ കഴിഞ്ഞ tenth prelims secretariat O A എക്സാമിൽ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുവാൻ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ തന്നെ ഏറ്റവും മികച്ച വഴികാട്ടികളാകും. അപ്പോൾ ടാലന്റിന്റെ എൽ ഡി സി റാങ്ക് ഫയലും എൽ ഡി സി പി ക്യു ബുക്കും എൽ ഡി സി സെൽഫ് സ്റ്റഡി പ്ലാനും അതേപോലെ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, എന്റെ കുമ്പളങ്ങി കഥകൾ. എന്താണ്? എന്റെ കുമ്പളങ്ങി കഥകൾ എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാന്ന് നോക്കാം. ആരാണ്? കെ വി തോമസ് ആണ്. ആരാണ്? കെ വി തോമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു രചനയാണ് എന്താണ്? എന്റെ കുമ്പളങ്ങി കഥകൾ എന്നുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് എന്റെ കുമ്പളങ്ങി കഥകൾ? ആരുടെ ആരാ എഴുതിയതാണ്? കെ വി തോമസ് എഴുതിയതാണ്. അപ്പോൾ ഇതെന്താണ്? മൂന്നാമത്തെ എഡിഷൻ ആണ്. ഇപ്പോൾ എന്താണ് അതിന്റെ മൂന്നാമത്തെ എഡിഷൻ മൂന്നാമത്തെ എഡിഷൻ എന്താണ് പ്രസിദ്ധീകരിക്കാൻ പോകുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്റെ കുമ്പളങ്ങി കഥകൾ എഴുതിയത് ആരാണ്? കെ വി തോമസ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് ഏതെന്നാണ്. ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ്. അപ്പോൾ കുട്ടിയുടെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? ഫ്രാങ്കി. എന്താണ്? ഫ്രാങ്കി റെമ്രുവത് ദിഗ സദൈങ് എന്നുള്ളതാണ് ഈ ഒരു കുട്ടിയുടെ പേര്. എന്താണ്? ഫ്രാങ്കി റെമ്രുവത് ദിഗയാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ എന്താണ്? ജനറേഷൻ ബീറ്റ കുട്ടി കുഞ്ഞ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി എന്താണ് ജനറേഷൻ ബീറ്റ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും അതേപോലെ രണ്ടായിരത്തി മുപ്പത്തി ഒമ്പതിനും ഇടയിൽ ജനിച്ച കുട്ടികളാണ് എന്താണ് ജനറേഷൻ ബീറ്റയിൽ പെടുന്നത്. ഏത് ജനറേഷനാണ്? ജനറേഷൻ ബീറ്റയിൽ പെടുന്നത്. കാലയളവ് ഓർത്തു വെക്കുക എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും അതേപോലെ രണ്ടായിരത്തി രണ്ടായിരത്തി മുപ്പത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരെയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞാണ് എന്താണ് ഫ്രാങ്കി എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി പന്ത്രണ്ട് പന്ത്രണ്ട് മൂന്ന് പന്ത്രണ്ട് മൂന്ന് എ എമ്മിനാണ് ഫ്രാങ്കി ഫ്രാങ്കി ജനിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് ആരാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താ ജനുവരി ഒന്നാം തീയതി ജനിച്ച ഫ്രാങ്കിയാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പോർബന്ദർ എയർപോർട്ടിൽ വെച്ച് അപകടത്തിൽപ്പെട്ട I C ജിയുടെ I C ജിയുടെ ഹെലികോപ്റ്റർ ഏതെന്നാണ്? ഏത് ഹെലികോപ്റ്റർ ആണ്? A L H A M A M three എന്നുള്ള ഹെലികോപ്റ്റർ ആണ്. അപ്പോൾ എന്താണ്? പോർബന്ദർ എയർപോർട്ടിൽ വെച്ചാണ് പോർബന്ദർ എയർപോർട്ടിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട എന്താണ്? I C ജിയുടെ എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ എന്താ ഹെലികോപ്റ്റർ ആണ്. ഏത് ഏതാണെന്ന് ഓർത്ത് വെക്കുക, A L H A M three എന്നുള്ള ഹെലികോപ്റ്റർ. അപ്പോൾ പോർബന്ദറിലെ പോർബന്ദറിലെ എയർപോർട്ടിൽ വെച്ചാണ് ഈ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. അടുത്തതായി നമ്മൾ നോക്കുന്ന പോയിന്റ്, അടുത്തിടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം സ്ഥാപിതമായത് എവിടെയെന്നാണ്? എന്താണ്? ഇന്ത്യൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്താണ്? ഹാൻഡ്ലൂം ആണ്. ഹാൻഡ്ലൂം സ്ഥാപിതമായത് എവിടെയാണ്? ഫുലിയയിലാണ്. എവിടെയാണ്? ഫുലിയയിലാണ്. പശ്ചിമ ബംഗാളിലെ ഫുലിയയിലാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ്, ഓർത്ത് വെക്കുക, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം അടുത്തിടെ സ്ഥാപിതമായത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലെ പശ്ചിമ ബംഗാളിലെ ഫുലിയയിലാണ് സ്ഥാപിതമായത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ്, ഗ്രാമീൺ ഭാരത് മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്? ആരാണ്? നരേന്ദ്രമോദിയാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നരേന്ദ്രമോദിയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രാമീൺ ഭാരത് മഹോത്സവ് ഗ്രാമീൺ ഭാരത് മഹോത്സവം ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ഓർത്ത് വെക്കുക, നരേന്ദ്രമോദിയാണ്. അടുത്തത് ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്ലാറ്റ്ഫോമിന്റെ പേര് ഓർത്ത് വെക്കാം, ഭാരത് പോൾ. എന്താണ്? ഭാരത് പോൾ എന്നുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണിതെന്ന് നോക്കാം. റെഡ് നോട്ടീസുകളും ഇന്റർപോൾ നോട്ടീസുകളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ പ്രോസസ്സ് ചെയ്യുന്നതിനായി തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമാണ് എന്താണ്? ഭാരത് പോൾ എന്നുള്ള പ്ലാറ്റ്ഫോം. ഇനി ഈ ഒരു പ്ലാറ്റ്ഫോം ആരാണ് തയ്യാറാക്കിയത്? സി ബി ഐ ആണ്. ആരാണ്? സി ബി ഐ ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം. എന്താണ്? റെഡ് നോട്ടീസുകളും അതേപോലെ ഇന്റർപോൾ നോട്ടീസുകളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്താ സി ബി ഐ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയത്. പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? ഭാരത് പോൾ എന്നുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന് നൽകിയിരിക്കുന്ന പേര്. ഈ ഒരു പ്ലാറ്റ്ഫോം ആരാണ് ഉദ്ഘാടനം ചെയ്തത്, ആരാണ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണ് ഭാരത് പോൾ എന്നുള്ള പ്ലാറ്റ്ഫോം ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് I N S തുശീലുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സെനഗലിൽ എത്തിയ, എവിടെയാണെന്ന് ഓർത്തു വെക്കുക, എവിടെയാണ്? സെനഗലിൽ സെനഗലിൽ എത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? ഏതാണ്? I N S തുശീലാണ്. എന്താണ്? I N S തുശീലാണ്. എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സെനഗലിലാണ് സെനഗലിലാണ് എത്തിയത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സെനഗലിൽ എത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? I N S തുശീലാണ്. ഡിഗ്രി ലെവൽ എക്സാം ആയ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ആ ഒരു പോസ്റ്റിലേക്ക്, ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവരും തന്നെ ആ ഒരു പോസ്റ്റിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ആരും ആ പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ ടാലന്റും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ടാലന്റിന്റെ degree level prelims and mains rank file secretariat assistant മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ്? ആരാണ്? ജസ്റ്റിൻ ട്രൂഡോയാണ്. ആരാണ്? ജസ്റ്റിൻ ട്രൂഡോയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആ ഒരു സ്ഥാനം അദ്ദേഹം എന്താണ്? രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് അദ്ദേഹം എന്താണ് സ്ഥാനം ഈ ഒരു സ്ഥാനം കാനഡയുടെ കാനഡയുടെ പ്രധാനമന്ത്രി എന്നുള്ള ഈ ഒരു സ്ഥാനം രാജിവെച്ചത്. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിലാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എന്താണ് കാനഡയുടെ കാനഡയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനത്ത് ആ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നത്, പ്രധാനമന്ത്രിയായി നിയമിതനായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത് ആരാണ്? ജസ്റ്റിൻ ട്രൂഡോയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ്. എൺപത്തിരണ്ടാമത് എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്, ഏത് സിനിമയ്ക്കൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഈ ഒരു പുരസ്കാരം ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരസ്കാരത്തിൽ മികച്ച ചിത്രം എന്താണ്, രണ്ട് കാറ്റഗറിയിലാണ് എന്താണ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ സാധാരണ വരുന്നത്. അപ്പോൾ എന്താണ് രണ്ട് കാറ്റഗറി ഉണ്ട്, ഡ്രാമ വിഭാഗവും അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗവും. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച ചിത്രം മികച്ച ചിത്രത്തിലെ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണെന്ന് ഓർത്തു വെക്കാം, the brutalist എന്നുള്ള സിനിമയാണ്. അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ എന്താണ് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? എമിലിയ. എന്താണ് എമിലിയ? ഓർത്തു വെക്കുക, എമിലിയ പെരസ് എന്നുള്ള സിനിമയാണ് എന്താണ് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരമാണ്. അപ്പോൾ മികച്ച ചിത്രത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? The brutalist എന്നുള്ള സിനിമയാണ്. അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമിലിയ പെരസ് എന്നുള്ള ചിത്രമാണ്. അതേപോലെ തന്നെ ഈ ഒരു അവാർഡിൽ മികച്ച നടൻ മികച്ച നടനുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അഡ്രിയൻ, ഓർത്തു വെക്കുക, അഡ്രിയൻ അഡ്രിയൻ ബ്രോഡിക്കാണ് എന്താണ് ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതേപോലെ അദ്ദേഹത്തിന്റെ ഏത് സിനിമയിലെ അഭിനയത്തിനാണെന്ന് ഓർത്തു വെക്കുക, മികച്ച സിനിമയായ ഡ്രാമ വിഭാഗം മികച്ച സിനിമയായിട്ടുള്ള the brutalist എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടൻ എന്താ ഡ്രാമ വിഭാഗം മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗം എന്താണ് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ്. ആർക്കാണെന്ന് ഓർത്തു വെക്കുക, സെബാസ്റ്റ്യൻ സ്റ്റാനിനാണ് മികച്ച നടനുള്ള പുരസ്കാരം മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ ലഭിച്ചത്. ഏത് സിനിമയിലെ അഭിനയത്തിനാണെന്ന് ഓർത്തു വെക്കാം, എന്താണ് എ ഡിഫറന്റ് മാൻ എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ്. അടുത്തത് നോക്കുന്നത് മികച്ച നടിക്കുള്ള പുരസ്കാരം മികച്ച നടിക്കുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗത്തിൽ ഡ്രാമ വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്?
ഫെർണാന്ത. ആർക്കാണ്? ഫെർണാന്ത ടൊറസിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗത്തിൽ ലഭിച്ചത്. ഏത് സിനിമയിലൂടെയാണ്? I am still here. എന്താണ്? I am still here എന്നുള്ള സിനിമയിലൂടെയാണ്. അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗമാണ് അടുത്തത് നോക്കുന്നത്. എന്താണ്? മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗം മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡെമി മൂറിനാണ്. ആർക്കാണ്? ഡെമി മൂറിനാണ് എന്താണ് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സിനിമയിലൂടെയാണ്? The substance. എന്താണ്? The substance എന്നുള്ള സിനിമയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എന്താണ്? The substance എന്നുള്ള സിനിമ. അപ്പോൾ ആ ഒരു പോയിന്റോട് കൂടി ഇതും കൂടി ഓർത്ത് വെക്കാം. എന്താണ്? എന്താണ് മൂർ ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, ഡെമി മൂറിനാണ്. The substance എന്നുള്ള സിനിമയിലൂടെയാണ് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ നോക്കുന്നത് മികച്ച സംവിധായകൻ. എന്താണ്? മികച്ച സംവിധായകനുള്ള പുരസ്കാരം. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബ്രാഡി കോർബറ്റിനാണ്. ആർക്കാണ്? ബ്രാഡി കോർബറ്റിനാണ് എന്താ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സിനിമയിലൂടെയാണ്? The brutalist എന്നുള്ള സിനിമയിലൂടെയാണ് ബ്രാഡി കോർബറ്റിന് എന്താ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ഉപദ്വീപ് ഏതെന്നാണ് ഓർത്തു വെക്കുക. ഏത് ഉപദ്വീപിലാണ്? ക്രിമിയ. ക്രിമിയ എന്നുള്ള ഉപദ്വീപിലാണ് എന്താണ് പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രാദേശിക അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ക്രിമിയയിൽ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം കൂടി പറയാം. എന്താണ്? കരിങ്കടലിൽ കരിങ്കടലിൽ എണ്ണ ചോർച്ച ഉണ്ടായതിനെ തുടർന്നാണ് റഷ്യ, ആരാണ്? റഷ്യയാണ് റഷ്യയാണ് എന്താണ് ക്രിമിയയിൽ എന്താണ് പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ കരിങ്കടലിലെ എണ്ണ ചോർന്നത് ആ ഒരു എന്താ അവിടെ മലിനീകരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് വൃത്തിയാക്കുന്ന വൃത്തിയാക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. അപ്പോൾ അതുകൊണ്ടാണ് എന്താണ് ക്രിമിയയിൽ എന്താണ് പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കാം. എന്താണ്? അടുത്തിടെ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ഉപദ്വീപ് ഏതാണ്? ക്രിമിയയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ പ്രദേശം ഏതെന്നാണ്. ഏത് പ്രദേശങ്ങളിലാണ്? ടിബറ്റിലും അതേപോലെ നേപ്പാളിലുമാണ്. ടിബറ്റിലും അതേപോലെ നേപ്പാളിലുമാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ശക്തമായ ഭൂകമ്പമാണ് ഉണ്ടായത്. അപ്പോൾ ഓർത്ത് വെക്കുക, തീവ്രത എത്രയായിരുന്നു? ഏഴ് പോയിന്റ് ഒന്നാണ്. എത്രയാണ് റിക്ടർ സ്കെയിലിൽ എത്രയാണ് രേഖപ്പെടുത്തിയത്? ഏഴ് പോയിന്റ് ഒന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്, ഈ ഒരു ഭൂകമ്പത്തിന്റെ തീവ്രത രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു പോയിന്റ് പ്രത്യേകം ഓർത്തു വെക്കുക. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ചോദ്യം ഉണ്ടായിരുന്നതാണ്. എന്താണ്? ജപ്പാനിൽ നടന്ന ഒരു ഭൂകമ്പത്തിനെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ പ്രദേശം ഏതാണ്? ടിബറ്റ്, നേപ്പാൾ. ടിബറ്റിലും അതേപോലെ നേപ്പാളിലുമാണ്. എത്രയാണ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയത്? ഏഴ് പോയിന്റ് ഒന്നാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഈ ഒരു ഭൂകമ്പത്തിന്റെ എന്താ ഈ ഒരു ഭൂകമ്പത്തിന്റെ പ്രഭാവം ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും അതേപോലെ തന്നെ ചൈനയിലും ചൈനയിലും ഉണ്ടായിരുന്നു. എന്താണ്? വടക്കേ ഇന്ത്യയിലും ചൈനയിലും ഈ ഒരു ഭൂകമ്പത്തിന്റെ പ്രഭാവം ഉണ്ടായിരുന്നു.
അപ്പോൾ പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ പ്രദേശം ഏതാണ്? ടിബറ്റിലും അതേപോലെ നേപ്പാളിലുമാണ്. അതേപോലെ ഈ ഒരു പ്രഭാവം എന്താണ്? ചൈനയിലും വടക്കേ ഇന്ത്യയിലും കണ്ടിരുന്നു. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, പാരസിറ്റമോൾ ഉൽപ്പാദിപ്പിക്കാൻ തദ്ദേശീയമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏതാണ്? സി എസ് ഐ ആർ ആണ്. സി എസ് ഐ ആർ ആണ്. എന്താണ് പാരസിറ്റമോൾ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടാബ്ലറ്റ് ആണ് പാരസിറ്റമോൾ. വേദന സംഹാരിയായും അതേപോലെ പനിക്ക് വേണ്ടിയും നമ്മൾ എല്ലാവരും കഴിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പാരസിറ്റമോൾ ഉൽപ്പാദിപ്പിക്കാൻ എന്താണ് തദ്ദേശീയമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്ഥാപനമാണ് ഏതാണെന്ന് ഓർത്ത് വെക്കുക, സി എസ് ഐ ആർ ആണ്. ഇനി സി എസ് ഐ ആറിന്റെ പൂർണ്ണ രൂപം കൂടി ഓർത്ത് വെക്കാം. Council of Scientific and Industrial Research എന്നുള്ളതാണ് സി എസ് ഐ ആറിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്ത് വെക്കുക, പാരസിറ്റമോൾ ഉൽപ്പാദിപ്പിക്കാൻ തദ്ദേശീയമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? സി എസ് ഐ ആർ ആണ്. മറ്റൊരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തതിനെ കുറിച്ച് നമുക്ക് അടുത്തത് ചർച്ച ചെയ്യാം. കൊളസ്ട്രോളും അതേപോലെ ട്രൈഗ്ലിസറൈഡും. എന്താണ് കൊളസ്ട്രോളും കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കണ്ടെത്തുന്നതിനുള്ള നാനോ സ്കെയിൽ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത് ആരെന്നാണ്? ആരാണ്? I I T ഗുവാഹത്തിയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, I I T ഗുവാഹത്തിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൊളസ്ട്രോളും കൊളസ്ട്രോളും അതേപോലെ ട്രൈഗ്ലിസറൈഡും. എന്താണ് ട്രൈഗ്ലിസറൈഡും കണ്ടെത്തുന്നതിനുള്ള നാനോ സ്കെയിൽ നാനോ സ്കെയിൽ സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു സ്ഥാപനം ഏതാണ്? I I T ഗുവാഹത്തിയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം ഏതെന്ന് നോക്കാം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം? തേജസ് താര. എന്താണ്? തേജസും താരയുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം. അപ്പോൾ ഇവ രണ്ടുപേരും തേജസ് താര എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താണ്? ഗസൽ മൃഗങ്ങളാണ്. എന്താണ്? ഗസൽ എന്ന മൃഗങ്ങളാണ്, മൃഗമാണ്. എന്താണ്? തേജസും അതേപോലെ താരയും രണ്ടുപേരും എന്താണ്? എന്താ ഗസൽ എന്നുള്ള മൃഗമാണെന്ന് ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് തേജസും താരയും. തേജസും താരയും എന്താണ്? ഗസൽ എന്ന മൃഗമാണ്. ഇനി അതേപോലെ ഈ ഒരു മത്സരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. സൽമാൻ ആണ്, സൽമാൻ ഖാൻ ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ എന്താ ബ്രാൻഡ് അംബാസഡർ, ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് ഭാഗ്യചിഹ്നം? തേജസും താരയുമാണ്. തേജസ് താര എന്ന ഗസൽ മൃഗങ്ങളാണ്. അതേപോലെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സൽമാൻ ഖാൻ ആണ്. അടുത്ത നമ്മൾ നോക്കുന്നത് I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ ആരെന്നാണ്. ആരാണ്? പാറ്റ് കമിൻസ് ആണ്. ആരാണ്? പാറ്റ് കമിൻസ് ആണ്. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് I C C I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ് ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ. അപ്പോൾ പേരോർത്ത് വെക്കുക, ആർക്കാണ് ഈ ഒരു നേട്ടം കിട്ടിയത്? പാറ്റ് കമിൻസ് ആണ് ഈ ഒരു റെക്കോർഡ് നേടിയിട്ടുള്ളത്. അപ്പോൾ സിഡ്നിയിൽ വെച്ച് നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി മത്സരത്തിലാണ് ഈ ഒരു നേട്ടം അദ്ദേഹം കൈവരിച്ചത്. അപ്പോൾ ഓസ്ട്രേലിയയും ആരൊക്കെ തമ്മിലാണ്? ഓസ്ട്രേലിയയും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിലായിരുന്നു മത്സരം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ അദ്ദേഹം എന്താണ്? ഓസ്ട്രേലിയൻ ടീം ക്യാപ്റ്റൻ ആണ്. നിലവിലെ ഓസ്ട്രേലിയൻ ടീം ക്യാപ്റ്റൻ കൂടിയാണ് ആര്? പാറ്റ് കമിൻസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ് വിക്കറ്റ് ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ ആരാണ്? പാറ്റ് കമിൻസ് ആണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതേപോലെ C P O, W C P O, S I O police assistant salesman, village field assistant, B F O, C E O, police driver, fireman, fire woman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ലഭ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ബുക്കിന്റെ പേരെന്താണ്? എന്റെ കുമ്പളങ്ങി കഥകൾ എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാണ്? കെ വി തോമസ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് ആരെന്നാണ്. എന്താണ്? ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് ആരെന്നാണ്? ആരാണ്? ഫ്രാങ്കി റെംറുറ്റിഗയാണ്. അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞാണ്. ഇനി എന്താണ് ജനറേഷൻ ബീറ്റ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും അതേപോലെ രണ്ടായിരത്തി മുപ്പത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരെയാണ് എന്താണ് ജനറേഷൻ ബീറ്റ, ജനിക്കുന്നവരെയാണ് ജനറേഷൻ ബീറ്റ എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് ആയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഫ്രാങ്കിയാണ്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി പന്ത്രണ്ട് പന്ത്രണ്ട് മൂന്ന് എ എമ്മിനാണ് ഫ്രാങ്കി ജനിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പോർബന്ദർ എയർപോർട്ടിൽ വെച്ച് അപകടത്തിൽപ്പെട്ട I C ജിയുടെ എന്താണ് I C ജിയുടെ ഹെലികോപ്റ്റർ ഏതെന്നാണ്? ഏത് ഹെലികോപ്റ്റർ ആണ്? എ എൽ ഓർത്ത് വെക്കുക, A L H A M three എന്നുള്ള ഹെലികോപ്റ്റർ ആണ്. എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ആണ്. ഏത് ഹെലികോപ്റ്റർ ആണ്? A L H A M three എന്നുള്ള ഹെലികോപ്റ്റർ ആണ്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം സ്ഥാപിതമായത് എവിടെയെന്നാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ഫുലിയയിലാണ്. ഫുലിയയിലാണ്, പശ്ചിമ ബംഗാളിലെ ഫുലിയയിലാണ് എന്താണ് അടുത്തിടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം സ്ഥാപിതമായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഗ്രാമീൺ ഭാരത് മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്? ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. എന്താണ് പ്ലാറ്റ്ഫോമിന്റെ പേര്? ഭാരത് പോൾ എന്നുള്ള പ്ലാറ്റ്ഫോം ആയിരുന്നു. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോമാണിത്? റെഡ് നോട്ടീസുകളും ഇന്റർപോൾ നോട്ടീസുകളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ അന്വേഷണ എന്താണ് ക്രിമിനൽ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ പ്രോസസ്സ് ചെയ്യുന്നതിനായി ആരാണ്? സി ബി ഐ എന്താണ് സി ബി ഐ തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമാണ് എന്താണ് ഭാരത് പോൾ എന്നുള്ള പ്ലാറ്റ്ഫോം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സെനഗലിൽ എത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏത് കപ്പലാണ്? I N S തുഷീലാണ്. എന്താണ്? എവിടെയാണ് എത്തിയത്? സെനഗലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി സെനഗലിൽ എത്തിയ ഇന്ത്യൻ നാവികസേന കപ്പലാണ് I N S Tushil. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ്? ആരാണ്? ജസ്റ്റിൻ ട്രൂഡോയാണ്. എന്താണ്? കാനഡയുടെ കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം എന്താണ് അദ്ദേഹം എന്താ കാനഡയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രധാനപ്പെട്ട അവാർഡായിരുന്നു. എൺപത്തിരണ്ടാമത് എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച ചിത്രം എന്താണ്? ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? The brutalist. എന്താണ്? The brutalist എന്നുള്ള സിനിമയാണ് എന്താണ് ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയെന്നാണ്? ഏത് സിനിമയാണ്? എമിലിയ പെരസ്. എന്താണ്? എമിലിയ പെരസ് എന്നുള്ള സിനിമയാണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഈ ഒരു അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്. അപ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗം നേടിയത് ആരാണ്? ആഡ്രിയൻ ബ്രോഡിയാണ്. അപ്പോൾ ഏത് സിനിമയിലൂടെയാണ്? The brutalist എന്നുള്ള സിനിമയിലൂടെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ്. എ ഡിഫറെന്റ് മാൻ എന്നുള്ള സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതിനുശേഷം നമ്മൾ നോക്കിയത് മികച്ച നടിക്കുള്ള പുരസ്കാരമായിരുന്നു. അപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗം നേടിയത് ആരാണ്? ഫെർണാണ്ട ടൊറസ് ആണ്. അത് ഏത് സിനിമയിലൂടെയാണ്? I am still here എന്നുള്ള സിനിമയിലൂടെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗം ഈ ഒരു മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡെമി മൂറിനാണ്. ഏത് സിനിമയിലൂടെയാണ്? The substance എന്നുള്ള സിനിമയിലൂടെയാണ്. അവസാനമായി നമ്മൾ ഈ അവാർഡ് ചർച്ച ചെയ്തത് ഏതായിരുന്നു? മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ബ്രാഡി കോർബറ്റിനാണ്. എന്താണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്? ഏത് സിനിമയിലൂടെയാണ്? The brutalist എന്നുള്ള സിനിമയിലാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ഉപദ്വീപ് ഏതെന്നാണ്? ഏത് ദ്വീപാണ്? ക്രിമിയ. എന്താണ്? ക്രിമിയ എന്നുള്ള ഉപദ്വീപിലാണ് എന്താണ് പ്രാദേശിക അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? അവിടെയുള്ള കരിങ്കടലിൽ എന്താണ് കരിങ്കടലിൽ എന്താ എണ്ണ ചോർച്ച ഉണ്ടാകുകയായിരുന്നു. അപ്പോൾ അതേ തുടർന്നാണ് എന്താണ് റഷ്യയാണ് ക്രിമിയയിൽ അടിയന്തരാവസ്ഥ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ പ്രദേശം ഏതെന്നാണ്? ഏത് പ്രദേശത്താണ്? ടിബറ്റിലും അതേപോലെ നേപ്പാളിലുമാണ്. ടിബറ്റിലും നേപ്പാളിലുമാണ് എന്താണ് ശക്തമായ ഭൂകമ്പം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ സെവൻ പോയിന്റ് വൺ എന്താണ് സെവൻ പോയിന്റ് വൺ ആണ് തീവ്രത രേഖപ്പെടുത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു പ്രഭാവം എന്താണ് വടക്കേ ഇന്ത്യയിലും ചൈനയിലും ഉണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പാരസെറ്റാമോൾ ഉൽപ്പാദിപ്പിക്കാൻ തദ്ദേശീയമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? സി എസ് ഐ ആർ ആണ്. സി എസ് ഐ ആർ ആണ്. എന്താണ്? Council of Scientific and Industrial Research എന്നുള്ള ഈ ഒരു സ്ഥാപനമാണ് എന്താണ് പാരസെറ്റാമോൾ പാരസെറ്റാമോൾ ഉൽപ്പാദിപ്പിക്കാൻ തദ്ദേശീയമായ സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചെടുത്തത്. ശേഷം നമ്മൾ നോക്കിയത് കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കണ്ടെത്തുന്നതിനുള്ള നാനോ സ്കെയിൽ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത് ആരെന്നാണ്? ആരാണ്? I I T ഗുവാഹത്തിയാണ്. ഓർത്തു വെക്കുക, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൊളസ്ട്രോളും അതേപോലെ ട്രൈഗ്ലിസറൈഡും കണ്ടെത്തുന്നതിനുള്ള നാനോ സ്കെയിൽ സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചെടുത്തത്.
ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്. ഏതൊക്കെയാണ്? തേജസ്സും അതേപോലെ താരയുമാണ്. തേജസ്സും താരയുമായിട്ടുള്ള എന്താണ്? ഗസൽ മൃഗങ്ങളാണ് എന്താ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം. അതേപോലെ ഈ ഒരു മത്സരത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സൽമാൻ ഖാൻ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ ആരെന്നാണ്. ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. എന്താണ്? ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണെന്നാണ് I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുത്തിന്റെ അൻപത് വർഷം പൂർത്തിയാക്കിയ മലയാള സാഹിത്യകാരൻ ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sethu, option B Ashokan Charuvil, option C Ambikasuthan Mangad, option D S K Vasanthan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: J C Daniel foundation award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നൻപകൽ നേരത്ത് മയക്കം, ഓപ്ഷൻ ബി കാതൽ, ഓപ്ഷൻ സി ആടുജീവിതം, ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനെട്ട്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കാനുള്ള സമിതിയുടെ അധ്യക്ഷൻ ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? രമേശ് ചന്ദാണ്. എന്താണ്? മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കാനായുള്ള സമിതിയുടെ അധ്യക്ഷൻ. അപ്പോൾ പതിനെട്ട് അംഗങ്ങളാണ് ഈ ഒരു സമിതിയിൽ വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതേപോലെ രമേശ് ചന്ദ് അദ്ദേഹം എന്താണ് എന്താ നീതി ആയോഗിലെ അംഗവും കൂടിയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: വാവ് തരാഡ് എന്ന ജില്ല നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഏത് ജില്ലയിലാണ്? ഗുജറാത്തിലാണ് എന്താണ് വാവ് തരാഡ് എന്ന ജില്ല നിലവിൽ വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.